Hi all, welcome back to Emfavour Learning App YouTube channel. ഞാൻ സിപ്പി നൂർദ്ദീൻ. ഈ വർഷത്തെ മറ്റൊരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ കൂടി KERALA PSC പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിലേക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ന ഗ്ലാമർ തസ്തിക. ബേസിക് പേ 39,300 രൂപയാണ്. അതായത് തുടക്കത്തിൽ DA മറ്റ് അലവൻസും കൂടി ചേർത്ത് നിങ്ങൾക്ക് 55,000 രൂപയോളം അതിന് മേലെ ശമ്പളം കയ്യിൽ ലഭിക്കുന്ന ഒരു തസ്തിക. ഈ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ 006/2024 നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ അപ്ലൈ ചെയ്യാം. ഏപ്രിൽ 3, 2024 അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി. ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പരീക്ഷയ്ക്കായുള്ള sure shot exam cracker course Emfavour Learning ആപ്പിൽ ആരംഭിക്കുന്നുണ്ട്. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനും മറ്റ് ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ കാര്യങ്ങൾ ഉറപ്പാക്കാം. ഇനി കാര്യത്തിലേക്ക് വരികയാണ്. നമ്മുടെ ഈ ഒരു പരീക്ഷ അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ ഒരു സിലബസ് എന്ന് പറയുന്നത് തന്നെ food technology, nutritional science, biotechnology, അതുപോലെ ഫുഡ് അനാലിസിസ് തുടങ്ങിയ ഒരുപാട് സബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനീ പറയുന്ന വിഷയങ്ങളിൽ ബിരുദധാരികളായിട്ടുള്ളവർക്ക്, ഏതെങ്കിലും ഒരു ബിരുദധാരികളായിട്ടുള്ളവർക്ക് ഈ ഒരു എക്സാം അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് dairy technology, oil technology, food technology, biotechnology, agricultural science, veterinary science, biochemistry, microbiology അല്ലെങ്കിൽ മെഡിസിൻ എന്നിവയിൽ ബിരുദമുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. മാത്രമല്ല കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള വയസ്സ് എന്ന് പറയുന്നത് 18 മുതൽ 36 ആണ്. അതായത് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യക്തിക്ക് 36 വയസ്സ് വരെ ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. OBC ആണെങ്കിൽ 39 വരെയും SC ST ആണെങ്കിൽ 41 വരെയുമാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. 2024 പരീക്ഷയ്ക്കായി KERALA PSC ഇതുവരെയും സിലബസ് പുറപ്പെടുവിച്ചിട്ടില്ല. ഇനിയാണത് സംഭവിക്കുക. 2021 ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചപ്പോൾ ആയതിൽ 70% സബ്ജക്റ്റീവ് ആയിരുന്നു, ബാക്കി 30% GK, maths, English എന്നിവയായിരുന്നു. അതിൽ GK എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. എന്നാൽ ഇത്തവണ അതിൽ നിന്നും വിഭിന്നമായി 100 മാർക്കും സബ്ജക്റ്റീവായി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ കഴിഞ്ഞ, അതായത് ജനറൽ കാറ്റഗറിയിൽ പെടാത്ത പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നടത്തപ്പെടുന്ന പരീക്ഷകളിൽ ഈ GKയും ഇംഗ്ലീഷും മാത്സും ഒക്കെ പൂർണ്ണമായും ഒഴിവാക്കി വരുന്നുണ്ട്. ഡയറി ഫാം ഇൻസ്ട്രക്ടർ ആയാലും അതുപോലെ തന്നെ സയന്റിഫിക് ഓഫീസർ ആയാലും നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ 100 മാർക്കും നമുക്ക് സബ്ജക്റ്റീവായിട്ട് പഠിക്കേണ്ട സാഹചര്യം ഇത്തവണ വരാൻ വളരെ കൂടുതലാണ്, സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ Food technology, food processing, food analysis, nutritional science, veterinary science, agricultural science, biotechnology തുടങ്ങി ഈ ഒരു മേഖലയിൽ സമ്പൂർണ്ണ ആധിപത്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഡെയിലി സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾക്ക് ലൈവ് കാണാൻ സൗകര്യമില്ലാത്തവർക്ക്, അസൗകര്യമുള്ളവർക്ക് ലൈവ് ക്ലാസ്സുകളുടെ recording, mock test, test series, mentorship, guidance തുടങ്ങി നിങ്ങൾക്ക് ഒരേ സമയം ലാപ്ടോപ്പിലും മൊബൈലിലൂടെയും ഐഫോൺ ആണെങ്കിൽ ഐഫോൺ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കൃത്യമായി കണ്ട് പഠിച്ച് എക്സാം വരേക്കും നിങ്ങളെ ഒന്ന് ആക്റ്റീവായിട്ട് നിർത്താൻ സഹായകരമാവുന്ന ഒരു ഷുവർ ഷോട്ട് എക്സാം ക്രാക്കറുമായിട്ടാണ് Emfavour Learning App ഇത്തവണ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു കോഴ്സ് തുടക്കം മുതൽ ജോയിൻ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം. ഇവിടെ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഒരു ഡെയിലി സ്റ്റഡി പ്ലാൻ ആണ്. ഡെയിലി നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയും അതിനനുസരിച്ച് പോകുന്ന ഒരു കുട്ടിക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും അത് കറക്റ്റ് ഫോളോ ചെയ്ത് വരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിലവിൽ KERALA PSC syllabus പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കഴിഞ്ഞ വർഷത്തെ സിലബസ് അത് പൂർണ്ണമായിട്ടും നമ്മൾ ഈ പറയുന്ന 30 മാർക്ക് ഒഴിച്ചു വെച്ചാൽ 70 മാർക്ക് സബ്ജക്റ്റീവ് ആയിരുന്നു. ആ 70 മാർക്കിലെ കാര്യങ്ങൾ ചില പ്രധാനപ്പെട്ട മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസങ്ങളെ ആ 70 മാർക്കിൽ വരുന്ന സിലബസിൽ മാറ്റം വരത്തുള്ളൂ. ബാക്കി അതിനെ നമ്മൾ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് തന്നെ 100 മാർക്കിന് വേണ്ടിയിട്ടുള്ള സമ്പൂർണ്ണ ആധിപത്യം നേടിയെടുക്കത്തക്ക രീതിയിലുള്ള സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ യഥാർത്ഥ സിലബസ് വരുമ്പോൾ ഏകദേശം ഒരു 75% നമുക്ക് കവർ ചെയ്ത് വയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു സത്യം. എക്സാം ഡേറ്റ് സംബന്ധിച്ച് KERALA PSC ഇനിയേ പറയുകയുള്ളൂ. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഒരു 4-5 മാസം നന്നായിട്ട് പഠിക്കാനുള്ള സമയമുണ്ട്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. Emfavour Learning ആപ്പിലൂടെ പഠിച്ച് ഒരു ഷുവർ ഷോട്ട് എക്സാം റാങ്ക് ഉറപ്പിക്കുക.